നമസ്കാരം. ഒരു അനാഥാലയവുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ നമ്മൾ കുറേ ദിവസങ്ങൾ ചർച്ച ചെയ്തു. നിരവധി വീഡിയോകൾ ഞാനത് വെച്ച് ചെയ്തിട്ടുണ്ട്. വീണ്ടും അത് ചെയ്യണ്ട ചെയ്യണ്ട എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇന്നലെ ഒരു യൂട്യൂബ് ചാനലിന് അനാഥാലയത്തിൻ്റെ ഡയറക്ടർ, സ്വയം പ്രഖ്യാപിത ഡയറക്ടർ ഒരു മുഴുനീള വീഡിയോ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് പറയുന്ന മുഴുവൻ കാര്യങ്ങളും അവരെ വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് അവരുടെ വാക്കുകളിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരെന്തുകൊണ്ട് ഇങ്ങനെ ഇപ്പോൾ സംസാരിക്കുന്നത് ചോദിച്ചാൽ, നിയമം നടപ്പാക്കേണ്ട കുറേ ഉദ്യോഗസ്ഥന്മാർ അവർ പറയുന്നതനുസരിച്ച് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നത്തിനാണ് ഇത്രയേറെ വളച്ചു കെട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കുറ്റം ആര് ചെയ്താലും കുറ്റമാണെന്ന് കണ്ടെത്താൻ കഴിയാത്ത ആർക്കോ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നവരുടെ ഒത്താശയാണ് നിങ്ങൾ ഇന്നലെ ഇങ്ങനെ സംസാരിച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അവിടെയുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാർ കേരളത്തിലെ യൂട്യൂബേഴ്സാണ്. അവിടെ യൂട്യൂബേഴ്സ് വരാനുണ്ടായ കാരണം എന്താണ്? അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. നിങ്ങൾ അതിനെപ്പറ്റി മറുപടി പറയുന്നില്ല. പിന്നെ നിങ്ങൾ എന്താണ് പറയുന്നത്? പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് പഠിക്കുക. നിങ്ങളുടെ എല്ലാ വീഡിയോയിലും ഞാൻ കാണാറുണ്ട്. നിങ്ങൾ എല്ലാ വീഡിയോയിലും police police station police station police station എന്ന് പറയാറുണ്ട്. ആരോ പറഞ്ഞു പഠിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് നല്ല ട്രെയിനിങ് ഇക്കാര്യത്തിൽ കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. ആദ്യമേ ആമുഖമായി പറയട്ടെ, ആ സ്ഥാപനത്തിൽ പോയിട്ടുള്ള ഒരാളെന്ന വ്യക്തിയിലും ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന് വെച്ചാൽ അവിടെ പോയി മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതല്ല, ഈ ആ സ്ഥാപനത്തിലെ അന്തേവാസികൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ള വ്യക്തി ആണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് എൻ്റേതായ ചില അനുഭവങ്ങളും മറ്റുള്ള കാര്യങ്ങളും കാണും. അതുകൂടി എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ച് പറയുന്നതല്ല ഈ കാര്യം, നിങ്ങൾ ഓർക്കുക. നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഖണ്ഡിക്കാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം, ജൂലൈ ഒന്നിന് നിങ്ങൾ സി ഡബ്ല്യു സിക്ക് കത്ത് കൊടുത്തു. ജൂലൈ രണ്ടിന് അവിടുത്തെ കുട്ടികളെ മുഴുവൻ മാറ്റി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അച്ച് കറങ്ങുന്ന പോലെ കറങ്ങി അവിടുത്തെ കുട്ടികളെ കൊണ്ടുപോയി എന്ന് നിങ്ങൾ പറയുന്നത് ഡൈജസ്റ്റ് ആവുന്നില്ല. ഒന്ന്, നിങ്ങൾ ആ നിങ്ങളുടെ കുട്ടികളുടെ പറ്റിയുള്ള പ്രശ്നങ്ങൾ വരും, അതുകൊണ്ട് കുട്ടികളെ മാറ്റാൻ കത്ത് കൊടുത്തു എന്ന് പറയുന്നത് നമ്പർ വൺ തെറ്റാണ്. നിങ്ങൾ അങ്ങനെ കത്ത് കൊടുക്കാനുള്ള കാരണം പറഞ്ഞുതരാം. അവിടെ പ്രശ്നത്തിന് കാരണക്കാരിയായ കുട്ടിയോടൊപ്പമുള്ള മറ്റു പെൺകുട്ടികളെ ഏതെങ്കിലും രീതിയിലുള്ള കൗൺസിലിങ്ങിന് വിധേയമാക്കി അവർക്ക് കാര്യങ്ങൾ പുറത്തു പറയാനുള്ള അവസരം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങളും സി ഡബ്ല്യു സിയും വനിതാ ശിശുക്ഷേമ ബോർഡിലെ നിങ്ങളെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് ചെയ്തിട്ടുള്ള ഒരു ബുദ്ധിപൂർവമായ നീക്കമായിരുന്നു അതിൻ്റെ പിന്നിൽ. അല്ല എന്ന് സമർത്ഥിക്കാൻ നിങ്ങൾക്ക് സാധിക്കൂ. നിങ്ങൾ കുറേ കത്തെടുത്ത് കാണിച്ചു. അങ്ങനെ ആർക്കും എവിടുന്നും എന്തൊക്കെ സാധനങ്ങൾ എടുക്കാൻ സാധിക്കും. അങ്ങനെ കൂടുതൽ കുട്ടികളിൽ നിന്ന് വിവരങ്ങൾ ചോരാതിരിക്കാൻ ചെയ്യുകയും അവരെ പല സ്ഥലങ്ങളിലേക്ക് മാറ്റുവാൻ വേണ്ടി സി ഡബ്ല്യു സിയും വനിതാ ശിശുക്ഷേമ ബോർഡും നിങ്ങളെ സഹായിച്ചു എന്ന് അടിവരയിട്ട് പറയുന്നു. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാക്കി കാണും. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തെ പറ്റി വീഡിയോ ചെയ്ത് റീച്ച് വരുത്താൻ വേണ്ടിയൊന്നും ആരും ചെയ്തല്ല. എൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് തുടർന്ന വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. രണ്ട്, ഈ കുട്ടികളെ, അനാഥാലയത്തിലെ കുട്ടികളെ വിവാഹം കഴിപ്പിക്കണമെങ്കിൽ അതിനൊരു നിയതമായ നിയമമുണ്ട്. ആ നിയമം നിങ്ങൾ പറയുന്ന പോലെ കത്ത് അങ്ങോട്ട് കൊണ്ട് കൊടുത്താൽ ഉടനെ അവിടെ താമസിക്കുന്ന കുട്ടി അങ്ങോട്ട് കൊണ്ട് കൊടുത്ത് ഡബ്ല്യു സിയിൽ കത്ത് കൊടുത്താൽ ഉടനെ ഒന്നും കല്യാണം കഴിപ്പിച്ച് കൊടുക്കത്തില്ല. അങ്ങനെയാണ് നിങ്ങളോട് ചോദ്യം. എൻ്റെ പല സുഹൃത്തുക്കൾക്കും മക്കളില്ല. ആ മക്കളില്ലാത്തവർക്ക് ഒരു കുട്ടിയെ ദത്തെടുത്ത് കൊടുക്കാൻ പറ്റുമോ? രണ്ട്, എൻ്റെ തൊട്ടടുത്തൊരു പയ്യൻ അനാഥാലയത്തിൽ നല്ല വിവാഹം കഴിക്കാൻ തയ്യാറാണ്. മദ്യപിക്കത്തില്ല, നിങ്ങളുടെ മറ്റു കേസില്ല, വഴക്കില്ല, ഒന്നുമില്ല, നല്ല സ്ഥിര വരുമാനമുണ്ട്, വീടും വസ്തുവൊക്കെ ഉണ്ട്. നിങ്ങൾക്കൊരു കുട്ടിയെ അവന് വേണ്ടി എടുത്തു കൊടുക്കാൻ സാധിക്കുമോ? ഈ പറഞ്ഞ പ്രൊസീജിയർ ആയിരിക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പ്രൊസീജിയർ ആവാൻ പാടില്ല. പിന്നെ നിങ്ങൾ എന്താ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തൊട്ടടുത്ത വീട്ടിലെ പട്ടാളക്കാരൻ്റെ ഭാര്യ, പട്ടാളക്കാരൻ നിങ്ങളെ കയറി തെള്ളി ഇട്ടു, അത് നിങ്ങൾ അയാൾ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തല്ലേ? അല്ലെന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക്? പൗരസമിതിയിലെ സെക്രട്ടറിയും പ്രസിഡന്റും ഒന്നും അറിയാതെയാണ് അവിടെ പ്രശ്നങ്ങളുണ്ടായെന്നാണ് നിങ്ങൾ പറയുന്നത്. അതിന് നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ആ നാട്ടുകാരെ മൊത്തത്തിൽ നിങ്ങൾ ആ വീഡിയോയിലൂടെ അവഹേളിക്കുകയാണ്. പൗരസമിതി ഒരു സാധനമില്ലെന്നും പൗരസമിതിയുടെ സെക്രട്ടറിയും പ്രസിഡന്റും നിങ്ങളുടെ സ്വന്തം ആളാണെന്നും ആ വാർഡ് മെമ്പർ തലേ രാത്രി വരെ തന്നെ നിങ്ങളോടൊപ്പം ഉണ്ടെന്നും പിറ്റേ രാത്രി അവർ മാറി. അവർ നിങ്ങൾ ആ സിസ്റ്റത്തെ, ആ നാട്ടിലെ ജനങ്ങളെയാണ് നിങ്ങൾ അപമാനിച്ചിരിക്കുന്നത് ഇന്നലത്തെ വീഡിയോയിലൂടെ. നിങ്ങളുടെ ഫസ്റ്റ് വീഡിയോയിലൂടെ നിങ്ങൾ ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ അനാഥാലയം നിൽക്കുന്ന സ്ഥലത്തെ മെമ്പറെ അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ അവരെ തിരഞ്ഞെടുത്ത അവിടുത്തെ ജനങ്ങളെ അവഹേളിക്കുന്ന തുല്യമായ പണിയാണ് നിങ്ങൾ അവിടെ ഇന്നലെ ചെയ്തിരിക്കുന്നത്. അത് തെറ്റായിപ്പോയി, ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങൾ ആദ്യം വാടകയ്ക്ക് ഒരു സ്ഥാപനം നടത്തിയെന്ന് പറഞ്ഞല്ലോ. അവിടുത്തെ ആ സ്ത്രീ പറഞ്ഞ ആ ആ പീഡനത്തെപ്പറ്റി നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ പറയാനേ? ഇനി നിങ്ങൾ അടുത്തൊരു കാര്യത്തെയൊക്കെ പറ്റി പറയാം. നിങ്ങൾ പറയും, നിങ്ങൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരു വിഷയത്തെ തൊടാതാണ് പോയത്. നിങ്ങളുടെ മകൻ പോക്സോ കേസിൽ പ്രതിയായ വിഷയത്തെ തൊടാതെ, അവിടെ ഇവിടെ ഒന്നും തൊടാതെ നിങ്ങളിങ്ങനെ കൃത്യമായ രീതിയിൽ ഉരുട്ടി പെരട്ടിയാണ് മറുപടി പറഞ്ഞത്. യഥാർത്ഥ പ്രശ്നം എന്താണ് അവിടുത്തെ? യഥാർത്ഥ പ്രശ്നം നിങ്ങൾ പറയുന്ന പോലെ നിങ്ങൾക്കന്ന് ഭയങ്കര കരച്ചിൽ വന്നു എന്നാണ് പറയുന്നത്. നിങ്ങളവിടെ ഒളിച്ചിരുന്നു. നിങ്ങൾക്ക് ഇത്രയേറെ ഇഷ്ടമുള്ള കുട്ടികളെ നിങ്ങളുടെ സ്ഥാപനത്തിൽ മറ്റൊരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ഒളിച്ചിരിക്കുമല്ലായിരുന്നു ചെയ്യേണ്ടത്. ആ കുഞ്ഞുങ്ങളെ യാത്രയാക്കി വരുന്നു വേണ്ട ചെയ്തത്. പത്രക്കാരെ കണ്ടു, പത്രക്കാരുണ്ടാണ്ട് മാറിയിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ മാറി. ചോദ്യങ്ങൾ ഒഴിഞ്ഞു മാറാൻ വേണ്ടി നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ മാറി എന്നുള്ള സത്യം. നിങ്ങൾ ഒളിവിൽ പോയി എന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ ഒളിവിൽ പോകേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ പേരിൽ കേസില്ലായിരുന്നു, നിങ്ങളെ പ്രതിയാക്കിയിട്ടില്ലായിരുന്നു. ആകെ അടൂർ പോലീസ് ചെയ്ത സൗജന്യത്തിന്റെ പുറത്താണ് നിങ്ങൾ ഇന്നലെയും ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്നുള്ളതാണ് സത്യം. പിന്നെ നിങ്ങൾ പറയുന്നു ഡോക്ടർക്ക് പറ്റിയ തെറ്റാണ്. അതെ, ഗൈനക്കോളജിസ്റ്റിന് പറ്റിയ തെറ്റാണ് ഇതിനെല്ലാം കാരണം. ആ ഡോക്ടറെ ഡിഗ്രി ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ ഈ വീഡിയോയും വെച്ചുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് അപേക്ഷ കൊടുക്കാൻ പോവുകയാണ്. ഭയങ്കര തെറ്റല്ലേ ഡോക്ടർ ചെയ്ത്? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ഡോക്ടർ? ഒരു ഗൈനക്കോളജിസ്റ്റ് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഗർഭിണികളെ കാണുകയും ഓപ്പറേഷൻ നടത്തുകയും കുഞ്ഞുങ്ങളെ പിന്നെ എടുക്കുകയും ചെയ്തിട്ടുള്ള സ്ത്രീയാണ്. അവർ ചെയ്ത് തന്നെ അവർ ചെയ്ത് അങ്ങേയറ്റം തെറ്റാണ്. അവർക്കൊരു പരാതിയുമായി ഞാൻ പോകാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഇങ്ങനൊരു ഡോക്ടർ ഒരിക്കലും ചെയ്യരുത്. ഒരു സമൂഹത്തിലെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഡോക്ടർ കാര്യമാകരുത്. ഞാൻ അതിനൊന്ന് പൊളിച്ചോട്ടെ. നിങ്ങൾ നിങ്ങളുടെ ഒരു വീഡിയോയിൽ പറഞ്ഞു, മകൻ വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഞാൻ വിവാഹം കഴിക്കുന്നതിനെ പറ്റി ആലോചിക്കുകയും അങ്ങനെ ചിന്തിച്ചെന്ന് പറഞ്ഞു. മകൻ വന്നത് ഗൾഫിൽ നിന്ന് സ്ഥിരജോലി അല്ലായിരുന്നു എന്നും അവിടുന്ന് നാട്ടിൽ വന്നതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് കല്യാണം രണ്ട് കഴിഞ്ഞതെന്നാണ് ഇപ്പോൾ പറയുന്ന വാർത്ത. ഡോക്ടർ പറഞ്ഞ അങ്ങനെയാണല്ലോ, രണ്ട് മാസത്തിൽ കൂടുതൽ ഗർഭത്തിന് വളർച്ച ഉണ്ടായിരുന്നു പറഞ്ഞു എന്ന് പറയുന്നു. സാധാരണ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആണെന്നറിയാൻ ഒന്നര മാസം എടുക്കും. ഒന്നര മാസം എടുക്കുന്ന ഒരു പെൺകുട്ടി, ഒരു അനാഥാലയത്തിൽ വളരുന്ന ഒരു പെൺകുട്ടി, നിങ്ങളുടെ അധീനതയിൽ വളരുന്ന കുട്ടി, ആ കുട്ടി പ്രഗ്നൻ്റ് ആണെങ്കിൽ അവർക്കൊരു സംശയം തോന്നിയാൽ നിങ്ങളുടെ ആ സംശയം സ്ഥിരപ്പെടുത്തിയതിന് ശേഷം ഒരു ഒരാഴ്ച കൂടി കഴിഞ്ഞ് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ മാസം നിങ്ങൾ അറിഞ്ഞു. അപ്പോൾ തന്നെ നിങ്ങൾ തട്ടിക്കൂട്ടി കല്യാണം നടത്തി. ഇതല്ലേ സത്യം? ഈ സത്യത്തെ നിങ്ങൾ എന്തിനാ മറച്ചു വെക്കുന്നേ? നിങ്ങളെല്ലാ കാര്യങ്ങളും സി ഡബ്ല്യു സി അങ്ങനെയാണ്, സിസ്റ്റം അങ്ങനെയാണ്. ഒരു സിസ്റ്റം ഉണ്ട് മാഡം ഡയറക്ടർ, ഇതിന് സിസ്റ്റം ഉണ്ട്. ഇനി മറ്റൊരു ചോദ്യം നിങ്ങളെ ചോദിക്കട്ടെ. നിങ്ങളുടെ ട്രസ്റ്റ് ആണെന്ന് പറയുന്നു, ചാരിറ്റബിൾ ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത സൊസൈറ്റി ആണെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ ഏത് സംഘടന എവിടെ രജിസ്റ്റർ ചെയ്താൽ ഒരു പ്രമാണം എഴുതിയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എന്നൊരു പ്രമാണത്തിന്റെ നമ്പറാണെങ്കിൽ ബാർ രണ്ടായിരത്തി എട്ടിലെ ആധാരമാണെങ്കിൽ പൂജ്യം എട്ടെന്ന് എഴുതും. അതല്ല നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഒമ്പതാണെങ്കിൽ പൂജ്യം ഒമ്പതെന്നോ രണ്ടായിരത്തി ഒമ്പതെന്നോ എഴുതും. സർക്കാരിൻ്റെ എല്ലാ കത്തിലും അവസാനത്തെ രണ്ടക്കം ഉണ്ടാവും വർഷത്തിൻ്റെ, ഇല്ലെങ്കിൽ നാലക്കം ഉണ്ടാവും. നിങ്ങളുടെ ഒരു കലണ്ടറിൽ പോലും ഈ പൂജ്യം ഒമ്പതില്ലാതെ ഒമ്പത് വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതാരും കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി. കൊല്ലത്ത് രജിസ്റ്റർ ചെയ്ത സംഘടനയാണ് നിങ്ങളുടേത്. കൊല്ലം ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത സംഘടനയുടെ ഇതാണ് നിങ്ങൾ വെച്ചിരിക്കുന്നത്. ആ അതിലും മറ്റു പല കാര്യങ്ങളുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഞാൻ ചർച്ച ചെയ്യാം. ഒരു കാര്യം ഓർക്കുക, ഈ യൂട്യൂബിലുള്ള എല്ലാവരെയും, എന്നെ എന്നല്ല, എന്നെ പറഞ്ഞാൽ എനിക്ക് എൻ്റേതായ രീതിയിൽ ഞാൻ കാര്യങ്ങൾ ചെയ്തോളാം, എല്ലാവരെയും അടച്ചാക്ഷേപിച്ചിട്ട് നിങ്ങൾ സത്യസന്ധയാവാൻ ശ്രമിക്കരുത്. അതൊരു തെറ്റായ നടപടി കീഴ്വഴക്കമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. മുഴുവൻ നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒരു കാര്യമല്ല, ഒരു കാര്യമല്ല, നൂറ് കാര്യങ്ങൾ. പിറവന്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്ക് തന്ന ആഡിയോ എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ സ്ഥാപനം നടത്തിയ സ്ഥലവുമായി എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്, തുടക്കം മുതലുള്ള പുന്നല പുന്നല മുതൽ ഇവിടം വരെ. അപ്പോൾ അതുകൊണ്ട് ഈ നിങ്ങളുടെ കാൽപ്പാടുകൾ പോയ വഴികളിലൂടെ സഞ്ചരിച്ചിട്ടാണ് പലരും തെളിവുകൾ എടുത്തു വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞ് വെളുക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ചെയ്യേണ്ടതൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ ലീഗൽ അഡ്വൈസ് ചെയ്യുന്ന നല്ല അഡ്വക്കേറ്റിനോട് ചോദിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. മൗനമായി ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നാട്ടുകാർക്കെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. ഒരു ഓപ്പൺ ഫോറത്തിൽ നാട്ടുകാർ വന്നാൽ നിങ്ങൾ ഇതുപോലെ മറുപടി പറയും ചോദ്യം ചോദിച്ചാൽ? ഒരിക്കലും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഇനി നിങ്ങൾ പറയുന്ന മാനനഷ്ട കേസ്, മാനനഷ്ട കേസ് കൊടുക്കുന്ന ഒരു പ്രൊസീജിയറുണ്ട്. ഇവിടെ എന്തിനൊരു പ്രൊസീജിയറുണ്ട്, മനസ്സിലായില്ലേ? എന്ത് കാര്യത്തിനൊരു പ്രൊസീജിയറുണ്ട്. ആ നടപടിക്രമങ്ങൾ അനുസരിച്ചേ നടത്താൻ പാടുള്ളൂ. അതിനി അനാഥാലയത്തിന്റെ ഡയറക്ടർ കല്യാണം കഴിപ്പിച്ചാലും ഞാൻ എൻ്റെ മകന് വേണ്ടിയോ മകൾ ഒരു മകന് വേണ്ടിയോ ബന്ധുവിന് വേണ്ടിയോ അനാഥാലയത്തിൽ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ പോയാലും അതിനൊരു നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളൊന്നും തന്നെ നിങ്ങൾ പാലിച്ചിട്ടില്ല. ആ പാലിക്കാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സി ഡബ്ല്യു സിയും വനിതാ ശിശു ബോർഡും പിന്നെ ബന്ധപ്പെട്ട അധികാരികളും നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തന്നുകൊണ്ട് മാത്രമാണ്. അവരത് ചെയ്തത് എന്താണെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? ഒരു അനാഥാലയത്തിൽ വളർന്നൊരു പെൺകുട്ടി ഒരു ഗർഭിണിയായി, ഒരു പ്രശ്നമുണ്ടായി, അതിൻ്റെ ഭാവി കളയേണ്ട, അതിനെങ്ങനെ ജീവിച്ചു പോകട്ടെ എന്നുള്ള ഒരൊറ്റ കാര്യത്തിൻ്റെ പുറത്താണ് അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർക്കുക. അല്ലെങ്കിൽ നിങ്ങളിത് അവരോട് ചോദിക്കുക, സാർ എന്താണ് ഇങ്ങനെ? നിങ്ങൾ വിവരമുള്ള ഒരാളുടെ അടുത്ത്, നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളുടെ അടുത്ത് ചർച്ച ചെയ്യുക. അല്ലാതെ നാട്ടിലുള്ള എല്ലാവരും ബുദ്ധിയില്ലാത്തവർ, ഞാൻ മാത്രമാണ് ബുദ്ധിമതി എന്നുള്ള രീതിയിൽ സംസാരിക്കരുത്. നിങ്ങളൊരു പൊതു സ്ഥാപനം നടത്തുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ആർക്കൊക്കെയാണ് ജോലിയുള്ളത്? എന്ത് വരുമാനമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ മകൻ ഒരു അനാഥ പെൺകുട്ടിയെ കല്യാണം കഴിക്കുമ്പോൾ അവനൊരു ജോലി കാണിക്കണ്ടേ? എന്ത് ജോലിയാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്? അവർ സ്ഥിര വരുമാനം കാണിച്ചിട്ടുണ്ടോ? അവരുടെ പേരിൽ വസ്തു എഴുതി വെച്ചിട്ടുണ്ടോ? ഒരു പെൺ കുഞ്ഞിനെ ദത്തെടുക്കണ ഒരു വസ്തു എഴുതി വെക്കണം. നിങ്ങളുടെ മരുമകളുടെ പേരിൽ എന്തെങ്കിലും സമ്പത്ത് നിങ്ങളുടെ മകൻ ഈ കല്യാണത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ടോ? ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അത് വരും ദിവസങ്ങളിൽ അതിൻ്റെ വിവരങ്ങൾ കിട്ടും. എന്തായാലും നിങ്ങളിങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഓരോ ദിവസം ഉണ്ടാക്കും തോറും ആൾക്കാരെല്ലാം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. കൂടുതൽ പറഞ്ഞോട്ടെ, നിങ്ങളുടെ ഒരു സ്പോൺസറെ സ്പോൺസർ ചെയ്ത പല കാര്യങ്ങളും സ്പോൺസർ ചെയ്ത ഒരാളിനെ ഈ അടുത്ത സമയത്ത് നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ പത്തനാപുരത്ത് വെച്ച് കണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തെ കണ്ടപ്പോൾ നിങ്ങൾ തിരിഞ്ഞു നിന്നു. അതിനുശേഷം നിങ്ങൾ ഒരു തയ്യക്കടയിൽ കയറി തല കുനിച്ചിരുന്നു. ഇതെന്തുകൊണ്ടാണ്? അദ്ദേഹം നിങ്ങളോട് വല്ലതും ചോദിക്കുമെന്ന് വിചാരിച്ചതാണ്. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നിവർന്നു നിന്ന് നിങ്ങൾ സംസാരിക്കാൻ പറ്റില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ കണ്ടില്ല, സംസാരിച്ചില്ല? അപ്പോൾ ഒരു കാര്യങ്ങളും അക്കമിട്ട് പറയുന്നു, തുടക്കം മുതൽ ഇന്ന് വരെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും കള്ളമാണ്. നിങ്ങൾ ഇരുട്ടിനെ ടോർച്ചടിച്ച് വെളുപ്പിക്കാൻ നോക്കുകയാണ്, ഒരിക്കലും നടക്കില്ല. ഒറ്റ കാര്യം പറയാനുള്ളൂ, എൻ്റെ പിന്നെ എൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാൻ അറിയുന്നു, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ഞാൻ പറഞ്ഞിട്ടുള്ള സത്യസന്ധമായ കാര്യവും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി തെളിവുകൾ കിട്ടുന്നതനുസരിച്ച് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, വേണ്ടാന്ന് വെച്ചതാണ്. വീണ്ടും വീണ്ടും നിങ്ങളിങ്ങനെ വീഡിയോ ഇട്ട് മറ്റുള്ളവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കാരണം ഞാൻ ഉൾപ്പെടുന്ന സമൂഹമാണ് അടൂരിലുള്ളത്. എൻ്റെ പല സുഹൃത്തുക്കളും നിങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത് സ്ഥാനത്ത് അവരുൾപ്പെടുന്ന ആ വാർഡിലെ മെമ്പറെയാണ് നിങ്ങൾ പറഞ്ഞത്, ആ പൗരസമിതിയാണ് പറഞ്ഞത്, അവിടുത്തെ മുഴുവൻ ചെറുപ്പക്കാരെയാണ് നിങ്ങൾ പറഞ്ഞത്. പൗരസമിതി സെക്രട്ടറിയും പ്രസിഡന്റും അറിയാതെ നാട്ടുകാരെന്തൊക്കെ ചെയ്തു എന്ന് പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ചെയ്യില്ല. ഒറ്റ കാര്യം സൂചിപ്പിക്കട്ടെ, ആണൊരുത്തൻ നിവർന്നു തിന്ന് പൊരുതാൻ ശ്രമിച്ചാൽ, നിയമപരമായി പൊരുതാൻ ശ്രമിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങളുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഉള്ള അമ്മമാരെയും കൊണ്ട് നിങ്ങൾ ഈ എഴുതി കൊടുത്തതിൻ്റെ പേരിൽ മറ്റൊരു കഥ കൂടിയുണ്ട്. കുറച്ചു നാൾ കഴിയുമ്പോൾ എഴുതി കൊടുക്കാല്ലേ, ഞാൻ കുഞ്ഞുങ്ങളെ നോക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. എന്തായാലും ലാഭമില്ലാത്ത കച്ചവടമല്ല ചെയ്യുന്നത്. അതിൻ്റെ ഒറ്റ ഉദാഹരണമാണ് അവിടുത്തെ അമ്മമാരുടെ ശരീരസ്ഥിതിയും അവരുടെ മുഖവും ക്ഷീണവും നിങ്ങളുടെ അവിടുത്തെ ജീവനക്കാരുടെയും നിങ്ങളുടെയൊക്കെ ജീവിത രീതി. കാരണം നിങ്ങൾ ജീവിക്കുന്നതും ഇതിൽ നിന്ന് തന്നെ എടുത്താണ്. അഞ്ചാറ് പേരൊരു ദിവസം ജീവിക്കുന്നതിൻ്റെതായ ചിലവുണ്ടാവും എന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് എന്ത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ അനാഥാലയത്തിൻ്റെ മറവിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഇൻകം ഉണ്ടെന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞു നോക്കൂ, അന്നേരം അറിയാൻ പറ്റും. ഞാൻ ഒരിക്കൽ കൂടി തീർത്തു പറയുന്നു, ഒരുത്തൻ നിവർന്നു നിന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നിങ്ങളുടെ ഇടയിൽ. അല്ലെങ്കിൽ നിങ്ങൾ ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും കൊന്നൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും ഇതിനെതിരെ നിൽക്കും എന്നുള്ള കാര്യം സത്യസന്ധമായ കാര്യമാണ്. അതുകൊണ്ട് ആലോചിച്ചും ഉറച്ചും ഒക്കെ സ്ഥാപനങ്ങളുമായി അനാഥാലയമായി നടത്തി പോകുന്നവർ വിചാ മുമ്പോട്ട് പോവുക. എന്തായാലും ഒരു കാര്യം പൊതുസമൂഹം ഓർക്കണം. മിക്ക അനാഥാലയങ്ങളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഒന്നിലധികം യൂട്യൂബേഴ്സിൻ്റെ പത്രക്കാരയിലുണ്ട് എന്നുള്ള മറ്റു സത്യമാണ്, അവർ പറയാത്തതാണ്. യൂട്യൂബേഴ്സിൻ്റെ ഉണ്ട് തെളിവുകൾ സഹിതം, സംസാരിക്കുന്ന തെളിവുകൾ, വീഡിയോകൾ ഒക്കെയുണ്ട്. അതൊക്കെ എന്തുകൊണ്ട് പുറത്തേക്ക് ആരും വിടുന്നില്ല എന്ന് വെച്ചാൽ ഈ അമ്മമാരെ ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ധൈര്യത്തോടുകൂടി സംസ്ഥാന സർക്കാർ മുമ്പോട്ട് വരാത്ത ഒറ്റ കാരണം കൊണ്ടാണ് ആരും അത് പുറത്തുവിടാത്തത്. വീഡിയോയുടെ ദൈർഘ്യം കൂടിയെങ്കിൽ ക്ഷമിക്കുക. ഇതൊക്കെ പറയാതെ പോയി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് ഇതൊക്കെ പറഞ്ഞവർ മണ്ടന്മാരും അതിനകത്തെ പ്രതിയായി നിൽക്കുന്നവർ മിടുക്കരുമാവുന്നൊരവസ്ഥയുണ്ട്. അതാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ആവർത്തിക്കുന്നു, ആണൊരുത്തൻ നിവർന്നു നിന്നാൽ തീരാവുന്ന നിയമപ്രശ്നങ്ങളാണ് ഇതിൻ്റെ മുമ്പിലുള്ളത്. നന്ദി, നമസ്കാരം.